ഈ ദിവസം ഈ ആൾത്തറയിൽ വന്ന് എൻ്റെ മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് എൻ്റെ ഈശോയ്ക്കും എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി നന്ദി ഞാൻ പറയുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവ് കടന്നു വന്നത് 2 വർഷം മുമ്പാണ്. എൻ്റെ കുഞ്ഞിൻ്റെ പ്രസവം കഴിഞ്ഞ് മോക്ക് ആദ്യമായിട്ട് കുഞ്ഞുടുപ്പ് മേടിച്ചുകൊണ്ട് വന്നത് എൻ്റെ മാതാവിൻ്റെ പത്രത്തിലാണ്. അന്നാണ് ആദ്യമായിട്ട് മാതാവിനെ കാണുന്നതും ഇത് കൃപാസനത്തിലെ മാതാവാണെന്ന് പരിചയമുള്ളൊരു ചേച്ചി പറയുന്നതും. പക്ഷെ അന്നൊന്നും ഉടമ്പടിയെ പറ്റിയോ കൂടുതൽ മാതാവിനെ പറ്റിയോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ അപ്പോഴും ഒരു ഹിന്ദുവായിട്ട് ജനിച്ചിട്ടും എങ്ങനെയൊക്കെയോ ഈശോയുടെ അടുക്കിലേക്ക് വന്നവളാണ് ഞാൻ. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈശോയെ, ഒത്തിരി ഒത്തിരി ഒന്നും അറിയില്ല എങ്കിൽ പോലും ബൈബിള് വായിക്കുകയും മുട്ടുകുത്തി നിന്ന് ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്തവളാണ് ഞാൻ. എന്നിട്ടും അന്നൊന്നും മാതാവിനെ ഒരുപാട് അറിയാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഇത്രയും നാൾക്ക് ശേഷം 2025 ജൂൺ 14 ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനെ പരിചയപ്പെട്ടത് അതിന് ശേഷമാണ് ഒത്തിരി മാതാവിനെ അറിയാൻ തുടങ്ങിയത്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഒത്തിരി കടബാധ്യതകളോടുകൂടിയാണ്. കാര്യം എൻ്റെ ഹസ്ബൻഡിന് പുറത്തേക്ക് പോകാനായിട്ട് 2 പ്രാവശ്യം വിസയ്ക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കടബാധ്യതകളായി ജീവിതം ഇനി ഏത് വഴിയിലേക്കാണ് പോകുന്നതെന്നറിയാതെ ഒത്തിരി ഒത്തിരി വിഷമിച്ചാണ് ഞാൻ ഇവിടെ വന്ന് കയറുന്നത്. പക്ഷേ ഇവിടെ വന്ന് എന്താ ഉടമ്പടി, എന്താ അതിന് ചെയ്യേണ്ടതൊന്നും അറിയില്ല. ഇവിടെ വന്നു അന്വേഷിച്ചു, പറഞ്ഞു, ഉടമ്പടി എടുത്തു, അച്ഛൻ്റെ ക്ലാസ് കേട്ടു, മാതാവിനോട് 6 നിയോഗങ്ങൾ എഴുതി. എന്തൊക്കെയാ 6 നിയോഗങ്ങളെന്ന് പോലും അറിയില്ല. പക്ഷേ ആദ്യം ഞാൻ എഴുതിയത് എൻ്റെ ഭർത്താവിന് വിദേശത്തേക്ക് ഒരു ജോലി എൻ്റെ മാതാവ് തരണമെന്നാണ്. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തൊരു മാസം കഴിഞ്ഞപ്പോൾ ഉടമ്പടിയിൽ രണ്ടാമത് എഴുതിയത് എനിക്കൊരു സർക്കാർ ജോലി, ഒത്തിരി നാളായിട്ട് ഞാൻ PSC എഴുതുന്നുണ്ട്, അപ്പോൾ അതും കൂടി ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസം ആയപ്പോൾ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്ന ഒരു എക്സാമിൻ്റെ റിസൾട്ട് വന്നു. എനിക്കതിൽ മെയിൻ ലിസ്റ്റിൽ തന്നെ ഉൾപ്പെടാൻ പറ്റി. അപ്പോഴും തന്നെ എനിക്ക് ഉറപ്പായി എൻ്റെ മാതാവ് കൂടെ ഉണ്ട്, എന്നെ ഒരിക്കലും കൈവിടില്ല എന്ന്. അന്ന് മുതൽ പ്രാർത്ഥന കുറച്ചും കൂടി ശക്തമാവാൻ തുടങ്ങി. എന്നും ഞങ്ങൾ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടും. ഒത്തിരി ഓരോ ദിവസവും എഴുന്നേൽക്കുന്നതും അച്ഛൻ്റെ ആ ഒരു ഡെയിലി ബ്രെഡ് കണ്ടു കഴിയുമ്പോൾ ഞങ്ങൾക്കുണ്ടാവുന്ന വല്ലാത്തൊരു അനുഭവമാണ്. അന്ന് ഒത്തിരി സങ്കടത്തോടു കൂടി എണീറ്റാലും ഒരു ആത്മവിശ്വാസം അച്ഛൻ്റെ ആ ഡെയിലി ബ്രെഡിലൂടെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് പരിചയമുള്ളൊരു വ്യക്തിയിലൂടെ ഹസ്ബൻഡിന് പുറത്തേക്ക് പോകാനായിട്ടൊരവസരം പിന്നെയും വരികയാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു, മാതാവേ, ഇനി ഒരവസരം തന്നാൽ അത് ഞങ്ങൾക്ക് മാതാവ് തരുന്നതായിരിക്കണം. ഇനി ഞങ്ങൾ ഒരിക്കലും ഒരു കുഴിയിലേക്ക് പോയി വീഴരുത്. അങ്ങനെ വീണ ഇനി എഴുന്നേറ്റ് വരാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ അത്രയും പൈസ പോയപ്പോൾ അപ്പോഴും പോലും ഞങ്ങൾ പറഞ്ഞത്, മാതാവ് ഇനി പോകുമ്പോൾ ഒരു രൂപ പോലും എൻ്റെ ഏട്ടന് ചിലവാകാതെ വേണം പുള്ളി പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ആ പുള്ളി വന്നു, ഞങ്ങളോട് സംസാരിച്ചു. ഞങ്ങളോട് ഒരു പരിചയമില്ലാതെ, ഞാനൊന്ന് ജോലിക്ക് പോകുമ്പോൾ പോയപ്പോൾ പരിചയപ്പെട്ട ഒരാളാണ്. ആ ചേട്ടൻ വിളിച്ചു, ഏട്ടൻ വന്നു ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അതായത് പുള്ളി ഒരു ഇലക്ട്രീഷ്യൻ്റെ കോഴ്സ് പഠിച്ചിട്ടുണ്ട്, പക്ഷെ ജോലി അതിനേക്കാൾ വലിയ ജോലിയാണ്, പുള്ളിക്ക് അറിയാത്ത ജോലിയാണ്. എന്നിട്ട് പോലും ആ ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്കൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം, ഇലക്ട്രീഷ്യനായിട്ട് ജോലി ചെയ്തത് മതി എന്ന് പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചേട്ടൻ ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടി. അതിൽ മാതാവിൻ്റെ ഒരു കൈയുണ്ട്. കാര്യം അതിൽ സൈൻ ചെയ്ത് തന്നത് മേരി എന്ന് പേരുള്ള ഒരു ഓഫീസറായിരുന്നു. അപ്പോഴും ഞങ്ങൾക്ക് അതൊരു മാതാവ് തന്ന അടയാളമായിരുന്നു. ഉറപ്പായിട്ടും ഇത് ശരിയാവുമെന്ന് ഞങ്ങൾക്ക് അന്നും ഞങ്ങൾ വിശ്വസിച്ചു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത കടമ്പ എന്ന് പറയുന്നത് പുള്ളിയുടെ പാസ്പോർട്ട് റിന്യൂ ചെയ്യണമായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസയും ഇല്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴും മാതാവ് വന്നു, ആരുടെയൊക്കെയോ രൂപത്തിൽ വന്ന് അതിനുള്ള പൈസയും ഞങ്ങളുടെ കയ്യിൽ തന്നു. ഏട്ടൻ്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്തു, എല്ലാം കഴിഞ്ഞു. വെരിഫിക്കേഷന് പോലീസ് വീട്ടിൽ വരാതെ തന്നെ ഒറ്റ ദിവസം കൊണ്ട്, എമർജൻസി ആയിട്ട് നമ്മൾ വിസയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 2-3 ദിവസത്തിനകത്തേ നമുക്ക് പാസ്പോർട്ട് കിട്ടുള്ളൂ. പക്ഷെ ഒറ്റ ദിവസത്തിൽ പിറ്റേ ദിവസം തന്നെ പുള്ളിക്ക് പാസ്പോർട്ട് കിട്ടി. വീട്ടിൽ വെരിഫിക്കേഷൻ ആരും വരാതെ തന്നെ എല്ലാം റെഡിയായി. ഇന്നിപ്പോൾ സാക്ഷ്യം പറയാൻ വന്നത് തന്നെ പുള്ളി ചൊവ്വാഴ്ച പോവുകയാണ്. എല്ലാം റെഡിയായി, ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിൽ നിന്നായിട്ടില്ല. കമ്പനിയിൽ നിന്ന് തന്നെ അവർ വിസയും ടിക്കറ്റും എല്ലാം അയച്ചു തന്ന് ചൊവ്വാഴ്ചയുടെ അന്ന് പുള്ളി പോവുകയാണ്. ഇത്രയും നാളത്തെ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മാതാവ് തന്ന ഒരു അനുഗ്രഹമാണത്. അതിനു വേണ്ടിയാണ് മാതാവിനോട് സാക്ഷ്യം പറയാൻ വേണ്ടി ഇന്ന് വന്നത്. ബാക്കി
ഇവിടെ വന്ന് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എനിക്ക് സംസാരിക്കാൻ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് സന്തോഷമാണ് എൻ്റെ മനസ്സിൽ മൊത്തം. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ പലരുടെയും പരിഹാസവും കുറ്റപ്പെടുത്തലും എല്ലാം സഹിച്ച് ഇവിടം വരെ എത്തിയത് തന്നെ മാതാവിൻ്റെയും ഈശോയുടെ കൃപ കൊണ്ട് മാത്രമാണ്. കാരണം എനിക്കൊരു മെറിറ്റുമില്ല, എല്ലാം ഈശോയുടെ മാതാവിൻ്റെയും കൃപ കൊണ്ട് മാത്രമാണ്. ഒരു യോഗ്യതയില്ലാതെയാണ് എനിക്കിപ്പോൾ പോകാൻ സാധിച്ചത്. കാരണം വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് എനിക്കറിയത്തില്ല, ഞാൻ ഒരു ദിവസം ഉറങ്ങുന്നത് തന്നെ എനിക്ക് തോന്നുന്നത് 2-3 മണിക്കൊക്കെയാണ്. കാരണം അത് ഉറങ്ങാൻ പറ്റത്തില്ല, കണ്ണടച്ചു കഴിഞ്ഞാൽ ഓരോ പ്രശ്നങ്ങളാണ് മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം ഈ വൈഫ് ഉടമ്പടി എടുക്കുന്ന സമയത്ത് തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു വൈഫിനെക്കാട്ടി മുന്നെയാണ് ഞാൻ രാവിലെ 5 മണിക്ക് എണീച്ച് വൈഫ് എണീക്കുന്നതിന് മുമ്പ് തന്നെ ഞാനാണ് പ്രാർത്ഥിച്ചു തുടങ്ങിയത്. ആദ്യം ഉടമ്പടി എടുത്തത് വൈഫാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ട്, നീ പോയി ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുക്കെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല. പക്ഷേ എങ്ങനെയാണെന്ന് അറിയത്തില്ല, എൻ്റെ കയ്യിൽ പൈസ വന്ന് ഞാൻ നേരെ ഇങ്ങ് പോന്നു ഞാൻ ഉടമ്പടി എടുത്ത് നേരെ മുകളിൽ ക്ലാസ് കേൾക്കാനായിട്ട് മുകളിലിരുന്ന സമയത്താണ്, ഒരു 10 മിനിറ്റ് പോലും ഇല്ല, അപ്പോഴാണ് നമ്മുടെ ഈ കൊടുത്ത സമയത്തുള്ള സ്പോൺസർ എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത്. വിളിച്ചിട്ട് വയസ്സ് ഈ ഇപ്പോൾ പോകുന്ന ജോലിയെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല. കാരണം ആ ജോലിനെ കുറിച്ച് ഞാൻ വിചാരിച്ച് അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞെന്ന് വെച്ചാൽ എല്ലാം ഭയങ്കര ക്വസ്റ്റ്യൻ ചോദിക്കും, ഒരു 99% ക്വസ്റ്റ്യൻ ചോദിച്ച് ഫെയിൽ ആവാനാണ് ചാൻസ് കൂടുതലെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അടുത്ത് സ്പോൺസർ ചോദിച്ചതെന്ന് വെച്ചാൽ എൻ്റെ പേര്, അതായത് വയസ്സ്, കല്യാണം കഴിച്ചു, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് മാത്രമേ ചോദിച്ചുള്ളൂ. എന്നിട്ട് പറഞ്ഞ് എത്രയാണ് സാലറി എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒത്തിരി വലിയൊരു എമൗണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ആ എമൗണ്ട് തന്നെ എനിക്ക് അമ്മ മാതാവ് എനിക്ക് തന്നെന്നാണ്. കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തെന്ന് പറഞ്ഞാൽ എനിക്കത് വാക്കുകളിലൂടെ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എനിക്ക് ഒരുപാട് അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും ജോസഫ് അച്ഛൻ്റെയും ഒരുപാട് സാന്നിധ്യം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ തിരിയിൽ കൂടുതൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് വൈഫിന് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് മെഴുകുതിരിയിലൂടെ അമ്മ പ്രത്യക്ഷപ്പെട്ടതും സ്വപ്നത്തിലൂടെ അമ്മ എന്നെ കാണാൻ പറ്റിയതും ജോസഫ് അച്ഛനെ തന്നെ 2-3 പ്രാവശ്യം എനിക്ക് സ്വപ്നത്തിലൂടെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച ബുധനാഴ്ച അന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത്, രാവിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് വൈഫ് അടുക്കളയായിരുന്നു. ഞാൻ വൈഫിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഇവിടെ ഭയങ്കര മണം അടിക്കുന്നു, നിനക്ക് അടിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല എനിക്ക് കിട്ടുന്നില്ല. പക്ഷേ എന്തോ അത്തറാണോ സുഗന്ധമാണോ എനിക്കൊന്നും അറിയത്തില്ല, എന്താ ഭയങ്കരമായിട്ടില്ല നമ്മുടെ മൂക്കിനകത്ത് അടിച്ച് കയറുന്ന രീതിയിലുള്ളൊരു മണം എനിക്ക് കിട്ടി. കാരണം ഞാൻ വൈഫിനോട് ചോദിച്ചപ്പോൾ വൈഫിന് കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചൊവ്വാഴ്ച അന്ന് ജോസഫ് അച്ഛൻ്റെ ധ്യാനം കണ്ടുകൊണ്ടിരുന്ന് ധ്യാനം കണ്ട് ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്, ഡ്രൈവറാണ്. അപ്പം ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്ക് സ്കൂളിൽ പോകണം എനിക്ക്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് 1:30 മണി വരെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കണ്ടിട്ട് ഞാൻ കുളിച്ചിട്ട് പോകാനായിട്ടിരുന്ന സമയത്ത് ആ ധ്യാനം കണ്ട് ഫോൺ ഓഫ് ചെയ്ത് ഇങ്ങോട്ട് പോയതേ ഉള്ളൂ. അപ്പം തന്നെ എനിക്ക് അവിടെ നിന്ന് സ്പോൺസർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ വിസ റെഡി ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ എന്ന് ഡേറ്റ് എന്ന് ടിക്കറ്റ് എടുക്കണമെന്ന് ചോദിച്ചു. കാരണം ഞാൻ പറഞ്ഞിരുന്നെന്ന് വെച്ചാൽ ഇനി ഇത്രയും എനിക്കെന്ന് പറഞ്ഞാൽ 6 ലക്ഷം രൂപയുടെ കടം എനിക്ക് കടബാധ്യതയുണ്ട്. ഈ ഗൾഫിൽ പോകുന്നതിനും വേണ്ടി മാത്രം എടുത്തത് തന്നെ. ആ കടബാധ്യത എങ്ങനെ തീർക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചത് തന്നെ. എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചിലവാകാതെ എനിക്ക് മാതാവ് എന്നെ ഉയർത്തുകയാണെങ്കിൽ ഉയർത്തുക, അല്ലെന്നുണ്ടെങ്കിൽ വിട്ടുകളയുക എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത് തന്നെ എൻ്റെ നിയോഗം നടക്കണമെന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും ഹൃദയത്തിൽ എനിക്കൊരു സ്ഥാനം തരണം. എൻ്റെ മരണം വരെ, എനിക്കിപ്പോൾ 32 വയസ്സ് കഴിഞ്ഞ്, എൻ്റെ മരണം വരെയും എനിക്ക് ഉടമ്പടിയിൽ ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നാണ് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ 6 നിയോഗങ്ങൾ ഞാൻ പറയാറേ ഇല്ല ഞാൻ. കാരണം അത്രയ്ക്ക് എനിക്ക് അമ്മയുടെ ഈശോയുടെയും ഒരുപാട് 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 എൻ്റെ ഈ ജീവിതം തന്നെ ഞാൻ എൻ്റെ ഈശോയ്ക്ക് അമ്മ മാതാവിനും വേണ്ടി ഞാൻ ഒഴിഞ്ഞു വെച്ചേക്കുവാണ്. കാരണം എനിക്ക് അത്രയ്ക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. എനിക്കിപ്പോൾ തന്നെ എനിക്കൊന്നും ഒന്നും കൊണ്ട് വരുന്നില്ല വായ. ആ ഒരു സന്തോഷവും ആ എക്സൈറ്റ്മെൻറ്റിലും മാതാവിനോടും ഈശോയോടും എനിക്ക് തീർത്താ തീരാത്ത എൻ്റെ ഈ ജീവിതം കൊണ്ട് തന്നെയാണ് ഞാൻ നന്ദി പറയുന്നത്. എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ മാതാവിനും ഈശോയ്ക്കും മാത്രമായിരിക്കും എൻ്റെ ഈ ജീവൻ മൊത്തം. എന്ത് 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 പറയുമെന്ന് എനിക്കറിയത്തില്ല.
നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച സമയത്ത് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാര്യം എനിക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് വയറുവേദന, ഭയങ്കര വയറുവേദനയാണ്. ഞാൻ തലകറങ്ങിയൊക്കെ വീഴുമായിരുന്നു. അത്രത്തോളം അസഹനീയമായിട്ടുള്ള വയറുവേദനയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞതിന് ശേഷം മാതാവിൻ്റെ ഉപ്പും തേനും അതുപോലെ തന്നെ നമ്മുടെ തൈലമൊക്കെ ഉപയോഗിച്ച് കുരിശൊക്കെ വരച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഇതുവരെ അത്രയ്ക്കുള്ളൊരു വേദന ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതൊരു എൻ്റെ രോഗസൗഖ്യമാണ്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ചെയ്യുന്ന പ്രേക്ഷിത വേലകളെന്ന് പറയുന്നത് ഞങ്ങളുടെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം, അത് എത്ര പൊതിയോ ആയിക്കൊള്ളട്ടെ, 5 പൊതിയെങ്കിൽ 5 പൊതി, അല്ലെങ്കിൽ 10 പൊതിയെങ്കിൽ 10 പൊതി, ഞങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് ഹോസ്പിറ്റലിൽ കിട്ടേണ്ടവർക്ക്, അതും മാതാവിനോട് പറഞ്ഞ്, മാതാവ് ഇത് കിട്ടേണ്ടവരുടെ കയ്യിൽ തന്നെ കിട്ടണം, അമ്മ ആരെയാണോ കാണിച്ചു തരുന്നത് അവരുടെ കയ്യിൽ തന്നെ ഇത് കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് അവർക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്നത്. ഞങ്ങളില്ലായ്മ ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ പ്രേക്ഷിത വേളൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. കാര്യം ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളെ കൊണ്ട് പറ്റുമോ? പക്ഷേ ഞങ്ങളുടെ ഇല്ലായ്മയിൽ നിന്ന് ഞങ്ങൾ കൊടുത്തു തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മാതാവ് തരാൻ തുടങ്ങിയത്. അത് തന്നെയാണ് ഇനി ഞങ്ങൾ മുന്നോട്ടും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒത്തിരി അതുപോലെ തന്നെ ബൈബിൾ വായിക്കുന്നതായാലും പ്രാർത്ഥിക്കുന്നതായാലും എല്ലാ ആത്മീയതയിലായാലും ഞങ്ങളൊരു ക്രിസ്ത്യൻസ് അല്ലാതിരുന്നിട്ട് പോലും ഒത്തിരി മാതാവിലേക്ക് ഈശോയിലേക്കും അടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈശോയോട് നമ്മൾ നേരിട്ട് പറയുന്നതിനെക്കാട്ടിലും മാതാവ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് നടക്കും. മാതാവ് തന്നതാണിത്. ഞങ്ങൾക്ക് തന്ന ഈ ഏട്ടന് തന്ന ഈ ജോലി എന്ന് പറയുന്നത് മാതാവ് വാങ്ങിച്ചു തന്നതാണ്. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ മാതാവ് തന്നെ ഞങ്ങളെ പിടിച്ച് നടത്തിക്കും. ആ ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഒത്തിരി ഒത്തിരി മാതാവിന് നന്ദി പറയുകയാണ്. ഇനിയും ഈ ജീവിതകാലം മുഴുവൻ ഉടമ്പടിയിൽ തുടരാനും അനുവദിക്കണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുകയാണ്. നന്ദി.
സങ്കീർത്തനങ്ങൾ 107 35 മുതൽ 37 വരെ തിരുവചനങ്ങൾ. അവിടുന്ന് മരുഭൂമിയെ തടാകങ്ങളായും വരണ്ട ഭൂമിയെ നീരുറവകളായും മാറ്റുന്നു. അവർ വയലുകളിൽ വിതയ്ക്കുകയും മുന്തിരിത്തോട്ടങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും സമൃദ്ധമായി വിളവ് നേടുകയും ചെയ്യുന്നു. നന്ദിനി എന്ന ഈ മകളും ജീവിത പങ്കാളിയും ഉടമ്പടി പ്രകാരമുള്ള വളരെ ക്വാളിറ്റിയുള്ള അർത്ഥപൂർണമായൊരു സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടിയോട് ചേർന്ന് നമ്മുടെ ആത്മാവും ശരീരവും പ്രാർത്ഥനകളും ചെയ്തികളും ഒരുപോലെ കൊടുക്കുമ്പോൾ തടസ്സങ്ങൾ മാറിക്കൊണ്ട് അന്ന് വരെ തെളിയാത്ത പ്രത്യാശകൾ തുറന്നുകൊണ്ട് വഴികൾ തുറന്നുകൊണ്ട് അമ്മ നമ്മുടെ കരം പിടിച്ച് നടത്തും. അത് നമ്മൾ കാണുന്ന കാഴ്ചകളല്ല അമ്മയ്ക്കുള്ളത്. അമ്മ നമുക്കപ്പുറം കാണും. ഒരാളെ തൊട്ടാൽ എത്രത്തോളം അതിൽ അവർക്ക് ആത്മാവിൻ്റെ പ്രവർത്തനമുണ്ടാവും. രണ്ടുപേരും ഒരുപോലെ പറയുന്നുണ്ട്, എൻ്റെ നിയോഗങ്ങൾ സാധിക്കാൻ വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, ഈശോയ്ക്കും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ട മകനായി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഉടമ്പടി അത് തന്നെയാണ് വേണ്ടത്. ഉടമ്പടി ഭൗതികമായ നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഏതെങ്കിലും താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി അമ്മ മാതാവിന് അല്പകാലത്തേക്ക് വട്ടം പിടിക്കുവാനുമുള്ളതല്ല ഉടമ്പടി. മറിച്ച് ഉടമ്പടി ജീവിതത്തെ ദൈവസ്നേഹത്തോടുകൂടി പുനഃക്രമീകരിക്കുവാനും നിത്യതയെ സ്വന്തമാക്കും വിധം ആത്മശുദ്ധിയോടുകൂടി ഈ ലോകത്തിൽ ജീവിക്കുവാനും നമ്മളെ കഴുകി ശുദ്ധീകരിച്ച് ദൈവസ്നേഹത്താൽ നിറച്ച് മുന്നോട്ട് നയിക്കുവാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്. അതിന് ഈ മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള ക്ലേശങ്ങൾ മാറുന്നതിനാണ് ഭൗതികമായ നന്മകൾ ദൈവം നമുക്ക് അനുവദിച്ചു തരുന്നത്. ഈ മക്കൾ പറയുന്നില്ലേ, ഞങ്ങൾ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ അമ്മയോട് പറയുവാൻ വാക്കുകൾ പോലുമില്ല, നന്ദി മാത്രമേയുള്ളൂ. ജീവിതം മുഴുവനും അമ്മയ്ക്ക് മാത്രമാണ് കൊടുക്കുന്നത്. അടുത്ത ദിവസം പോവുകയാണെങ്കിലും അമ്മയോട് പറയാതെ പോകാനാവില്ല.
അമ്മ ദാനമായി കരങ്ങളിൽ വെച്ച് തന്ന ഈ വലിയ അനുഗ്രഹത്തെ മകൾക്ക് ജോലിയായിട്ട്, മകന് ജോലിയായിട്ട്, ബാധ്യതകൾ മാറും വിധം ഒരു പൈസ പോലും മുടക്കാതെ നല്ല കടത്ത് നിൽക്കുമ്പോൾ വിദേശത്തേക്ക് എത്തിച്ചേരും വിധം എല്ലാ സാഹചര്യങ്ങളും പ്രാർത്ഥിക്കുന്നത് എങ്ങനെയോ പ്രാർത്ഥിക്കുന്നത് പോലെ ക്രമീകരിച്ചു കൊടുത്തുകൊണ്ട് ദൈവം വിളിപ്പുറത്തുണ്ടെന്ന്, ചെവിചായ്ച്ച് കേൾക്കുമെന്ന്, കരം പിടിച്ച് രക്ഷിക്കുമെന്ന് ഈ മക്കൾ വാക്കുകളിലൂടെ ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതവും ഇതുപോലെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയാൽ ദൈവം കൂടെ നിന്ന് സഹായിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മക്കൾക്ക് പറയാനുള്ളത്. ഇവർക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കരഘോഷത്തോടെ ഈ സാക്ഷ്യം സമർപ്പിക്കാം.